ഹായ്. അപ്പൊ ഞങ്ങളെ ഇന്ന് ഫെസ്റ്റിവൽ കാണാൻ പോവാ. അമറാത്തിലാണ് കേട്ടോ ഫെസ്റ്റിവൽ കാണാൻ പോകുന്നത്. ഇവിടെ കുറേ ഇടത്തുണ്ട്. ഇന്ന് ഞങ്ങൾ പോകുന്നത് അമറാത്ത് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാ. മലയൊക്കെ കയറി പോകണം, നല്ല തണുപ്പൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നല്ല പുതച്ച് മൂടിയൊക്കെ വന്നേക്കുന്നത്. അമ്പാടിച്ചിട്ടുണ്ട് മാമി.
ഹലോ, 안녕하세요.
അപ്പൊ നമ്മളെല്ലാവരും കൂടെ കൂടിയാ പോകുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കൂടെ കൂടി നല്ല തണുപ്പുള്ളിടത്തോട്ട് പോയിട്ട് പനിയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് വരാന്നുള്ള ഉദ്ദേശം കൂടാ.
കുറച്ച് നാളെ പനി കിട്ടിയിട്ടല്ലേ?
പനി മാറുന്നില്ല, പക്ഷെ ഫെസ്റ്റിവൽ പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇനിയിപ്പോ കുറച്ച് എത്ര ദിവസം ഉണ്ട് ഏട്ടാ?
ജനുവരി 21-ന് തീരും.
ജനുവരി 21 പോയില്ല.
ആ 20
ജനുവരി 21.
ആന്നറിയില്ല ഡേറ്റ്.
ഇന്നത്തെ.
ഇന്ന് 10.
ആ അപ്പൊ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനു മുന്നേ ഇതെല്ലാം ഒന്ന് കണ്ടു തീർക്കാൻ വേണ്ടിയാണ് ഈ പോകുന്നത്. അപ്പൊ ആ മലയാണ് നമുക്ക് കയറേണ്ടത് കേട്ടോ.
സോ welcome. നല്ല രസമുണ്ടല്ലേ?
ആ നല്ല രസമുണ്ട്. ഇങ്ങനെ പോന്ന ആ ഇങ്ങനെ മല വെട്ടിയിറക്കി വെട്ടിയിറക്കി.
ഒരു സിക്സാഗ് സിക്സാഗ് വരുന്നത്.
ആ
ബ്രൈറ്റ്നസ് കുറയ്ക്ക്,
ആ
എവിടാന്നൊക്കെ ചോദിച്ചു.
കുറയ്ക്ക്, അങ്ങോട്ട് കുറയ്ക്ക്, നന്നായിട്ട് കുറയ്ക്ക്.
അപ്പൊ നമ്മള് മല കേറാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങുകയാണ്.
അങ്ങോട്ട് നോക്കിക്കേ.
കേറി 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 പോകുമ്പോ അങ്ങ് താഴെ നോക്കിയേ, താഴെ താഴെ നല്ല രസം.
ഏഹേ, കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമല കണ്ടേ,
കണ്ട കണ്ട
ആ ചോല കണ്ടേ.
ആ നോക്കി വളഞ്ഞ് വളഞ്ഞ് നമ്മൾ കേറി പോവാണ്. ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെ നിർത്തി നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. താഴോട്ട് നല്ല രീതിക്ക് കാണാം.
അയ്യോ, നല്ല
ഇതിനെക്കാട്ടിയും ഉള്ള രീതിക്കുള്ളൊരു ഇതുണ്ട് അവിടെ. അതെവിടെ? ജബലക്തർ. അയ്യോ, അവിടെ കയറിയപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായി കേട്ടോ.
ആണോ?
ആ എനിക്ക് നമ്മുടെ ചെവിയൊക്കെ അങ്ങ് കുറെ.
എനിക്ക് അവിടെ പോയാലും ഓർമ്മ.
പക്ഷെ അവിടെ വേണം നമ്മള് പോയത്. ഇവിടെ ഈ നാട്ടുകാരൊരാൾ വണ്ടി ഓടിച്ചുകൊണ്ടാ.
അമ്മ ഇങ്ങോട്ടൊന്ന് കാണിച്ചു നോക്കിയേ.
ആ നല്ല രസമുണ്ട്. നമ്മുടെ വണ്ടി പിന്നെ ഓടിച്ച് ഏട്ടന്
അങ്ങ് ദൂരെ ഒരു ഒമാന്റെ ഫ്ലാഗ് കണ്ടോ?
നമ്മുടെ വണ്ടിയിലല്ല നമ്മള് പോയത്, വേറെ ഒരാക്കളെ. പക്ഷെ അവരാണെങ്കിൽ അങ്ങ് അവർക്ക് അവർക്കത് സ്ഥിരം ഒരു ഇതായതുകൊണ്ട് അവര് നല്ല സ്പീഡിൽ കയറി പോവാ.
അയാൾ ആ നാട്ടുകാരൻ.
പക്ഷെ എനിക്ക് സത്യത്തിൽ പേടിയായി. ഇതിനെക്കാട്ടി വളവാണത്. അമ്മ കയറി പോകുന്ന അവിടെ ഭയങ്കര തണുപ്പ്. ഉച്ചയ്ക്ക് 1 മണി സമയത്തങ്ങോട്ട് നമ്മൾ ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പൊക്കെ ആയിരുന്നു. നമ്മൾ വളവൊക്കെ കയറി നേരെ ഉള്ളിടത്ത് എത്തിയല്ലേ ഏട്ടാ? നമ്മള് കുറെ ദൂരെ ഇങ്ങനെ മല അല്ല കയറി കഴിഞ്ഞു അല്ലേ?
ആ ഇത് കഴിഞ്ഞു. ഇനിയിപ്പം വലിയ വളവ് കഴിയുമ്പോൾ പിന്നെ ഇറക്കമാ.
ആ ഇനി കുറച്ച് ഇറക്കം ഇറക്കി ഇറങ്ങി ചെല്ലുമ്പോ ഈ അമറാത്ത് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലോട്ട് നമ്മളങ്ങ് ചെല്ലുക അല്ലേ? ഗ്രാമമല്ലേ ആണോ?
നല്ലൊരു സിറ്റിയാണ്.
സിറ്റിയും എന്നാ കുറച്ച് അകത്തോട്ട് ചെല്ലുമ്പോ ഗ്രാമമുണ്ട് അല്ലേ?
ചേച്ചി, രാത്രിയായി കഴിഞ്ഞ
സ്ലോയില് പോ. നോക്കിയേ നോക്കിയേ, നമ്മള് ഇനിയിപ്പോ കാണുന്നത് അമറാത്താണ് കേട്ടോ.
ഫ്ലൈറ്റിന്റെ കാണുന്ന
അവിടുന്ന് കേറി ഇനി ഇറങ്ങുമ്പോ കാണുന്നതാണ്
ചേച്ചി ഫൈറ്റ് മേലിൽ കാണൂലേ?
അമറ.
ഇന്ന് ലൈറ്റ് കത്തി
നമ്മള് ഇറങ്ങാൻ പോവാ.
ബ്രൈറ്റ്നസ് കുറയ്ക്ക്.
അമറാത്ത് എന്നുള്ള ആ ഒരു സ്ഥലമാണ്. എന്ത് രാത്രി കാഴ്ചകൾ അമറാത്തിന്റെ.
അയ്യേ.
അമറാത്ത്, അൽ അമറാത്ത്. ആ നല്ലൊരു ഏരിയ ഉണ്ട്. ആ സിറ്റി മൊത്തം ലൈറ്റ്.
കാണില്ലേ? അതാ ദൂരം.
നമ്മളിങ്ങനെ മല ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇനി ഇറങ്ങി ചെല്ലുമ്പോ അമറാത്ത് എന്നുള്ള സ്ഥലത്തോട്ട്.
ഇവിടുത്തെ ഈ വണ്ടിയുടെ ബ്രേക്ക് പോയാൽ ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള റാമ്പാണിത്.
എവിടാ? ഏതാ?
ഇത്
ദേ അവിടെ.
അവിടെ പിന്നെ മെറ്റൽ ഇങ്ങനെ ചരലിട്ടേക്കുവാ.
ആ ആ
എന്നിട്ട് നേരെ അങ്ങോട്ടും അങ്ങോട്ട് പോയാൽ മതി. അവിടെ ബ്രേക്ക് പോയാൽ
ആ അതാണ്ട് ഇപ്പുറത്തെ സൈഡിലല്ലേ? ഓ ഓ ഓ അവിടെ ചരലിട്ടിട്ടുണ്ട്, അവിടെ ചെന്ന് നിൽക്കാം അല്ലേ?
അതിങ്ങനെ സ്ലോ ആയിക്കോളും.
ആ ആ ആ അത് ഈ ഇറക്കമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോ വണ്ടികൾ.
അത് മറ്റേ ജബലത്തെ റോഡ് ഒത്തിരി അടുത്ത് ചെയ്തിട്ടുണ്ട്.
ആ ആ
അത് ആവശ്യമാണ് അവിടെ. ഇവിടെ അതിനും വേണ്ടി ഇല്ലല്ലോ.
ആ ഇപ്പൊ നമ്മളിതാ ഇറങ്ങിക്കഴിഞ്ഞു,
നേരത്തെ നിരപ്പിലെത്തി.
നിരപ്പായ സ്ഥലത്തോട്ടെത്തി.
പണ്ട് ഇവിടെ വരാത്ത ഒരു പാടായിരുന്നു ആദ്യ ആദ്യ വഴിയൊക്കെ.
ആ ഈ മല വെട്ടി ഈ റോഡാക്കിയപ്പോഴാണ് ഇവിടെ വരാൻ നല്ല എളുപ്പമായതല്ലേ?
ഇനി ടണൽ വരുന്നുണ്ട്. ടണൽ വരുന്നെന്ന് പറയുന്നു അമരാവതിയിൽ കയറാനായിട്ട്.
എവിടാ? ഇവിടെ വരാനോ? ആ
പക്ഷെ ഇങ്ങനെ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട്. പക്ഷെ അത് സക്സസ് ഒന്നും അറിയില്ല.
നമ്മള് ഫെസ്റ്റിവൽ നടക്കുന്നിടത്തോട്ട് എത്തിയിരിക്കുക.
അവിടെ ശരിക്കും ആളുണ്ട്. അമരാവതി ശരിക്കും ആളുണ്ട്.
ആ അമരാത്തിൽ ശരിക്കും ഫുഡിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ അല്ലേ?
അത് ശരിക്കും ആളുണ്ട്.
ആ ഇത് ഗ്രാമത്തിൽ നിന്നൊക്കെ വരുന്ന ശരിക്കും ആൾക്കാരുടെ. പക്ഷെ ഇവിടെ തണുപ്പാണ് കൂടുതൽ അല്ലേ?
അറിയാം എന്താ പക്ഷെ പൊതുവേ തണുപ്പുണ്ട്.
ആ ഇവിടെ തണുപ്പും തണുപ്പും ചൂടും കൂടിയ ഇടമാണ്.
മറ്റേ ബൾബ് കത്തില്ലേ ചിട്ടപ്പോ
കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മള് ശരിക്കും നടക്കണ്ടി
ഇത്തിരി നടക്കണം.
നല്ല ലൈറ്റ്,
വരും.
ഇപ്പൊ ആ കാറിട്ടേക്കുന്ന സ്ഥലം ഒന്ന് ഓർത്ത് വെച്ചോണേ.
നല്ല
ഓ എങ്ങനെ ഓർക്കാനാ?
ഇനി കിട്ടി പണ്ട് കണക്ക് അബദ്ധം പറ്റി ലളിതയായിട്ട് വന്നപ്പം പറ്റിയ പോലെ.
ലൈറ്റില്ലേ, ഓടിച്ചാൽ മിന്നിൽ ലൈറ്റാണ്. അത് പോണ നമ്മള് ലൈറ്റോട്ട് അത് അടിച്ചണ.
എൻട്രി ഫീ 3 പേർക്ക് കൂടെ 1.5 റിയാലായി. അപ്പോൾ അത് നമ്മൾ കൊടുത്തു. ഇതിനകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റിൽ കയറിയേക്കുന്നത് ടോയ്ലറ്റിലേക്കാണ്. നമുക്ക് ഈ രാജ്യത്ത് വീഡിയോ എടുക്കുമ്പം കുറച്ച് നിയന്ത്രണങ്ങളുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തുകാർക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നതൊന്നും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്നും അങ്ങനെ ഇഷ്ടമല്ല. പഴയ ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ഇതിനൊക്കെ കൈയും കൊണ്ടൊക്കെ ചെയ്തു വെക്കുന്ന ഐറ്റങ്ങളാ അവിടെയുണ്ട്. ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളായത്. അത് സുറുമയാണ്. അവരത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അത് ഉൾഗ്രാമത്തിൽ നിന്നുള്ളവരാ. അപ്പോൾ അതാണ് അവരുടെ വേഷവും മുഖമൊക്കെ ഇത്രയും കവർ ചെയ്തിട്ടാണ് അവരിയ്ക്കുന്നത്. അവിടെ ശരിക്കും അവർ കൈയും കൊണ്ട് തന്നെ ചെയ്തതാണ് കേട്ടോ ഈ കാണുന്ന ഇത്രയും. ഇത് സുറുമ. ഈ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതെനിക്ക് ഇച്ചിരിയൊക്കെ മനസ്സിലാവും, ഫുള്ളായിട്ടൊന്നും മനസ്സിലാവാനുള്ള കഴിവൊന്നും ആയിട്ടില്ല കേട്ടോ. പറയുന്നുണ്ട് ഇതെല്ലാം അവർ കൈയും കൊണ്ടിരുന്ന് ചെയ്യുവാണ്.
How much this one? How much? 2 riyal.
2 riyal. അവർക്ക് ഇംഗ്ലീഷും അറിയത്തില്ല ഇവിടെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവർക്ക്.
2 riyal പൈസ 200 പൈസ.
ഇത് ആ ബാഗ്
2 riyal 2 paisa.
അതവർ കയ്യും കൊണ്ട് തുന്നി ചെയ്യുന്നതാണ്. മോളതിൻ്റെ വിലയൊക്കെ ചോദിച്ചേക്കുവാ. ഇതെല്ലാം സുറുമയാണ് കേട്ടോ. ഇതെല്ലാം അവർ കയ്യും കൊണ്ട് തുന്നിയിടുന്ന സാധനങ്ങളാ. നെയ്ത് നെയ്ത് അകത്തൊക്കെ കിടപ്പുണ്ട് കുറേ ഐറ്റങ്ങൾ. ഓരോ ഷോപ്പുകളായത് ഇങ്ങനെയുള്ള. അവരുടെ മുഖമൊക്കെ മറച്ചേക്കുന്നത് കാണാം. അവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കൈത്തുന്നലൊക്കെ ആയിട്ടുള്ള സാധനങ്ങളുടെ ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. അതെല്ലാം കണ്ടു. ഫയർ വർക്കാണ്. ഒരു 10-15 മിനിറ്റ് ഉണ്ട്. 8 മണിയായപ്പോഴാണ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അടിപൊളി കാഴ്ചകളൊക്കെയാണ് ഇനിയുള്ളത്. അപ്പോൾ വീഡിയോ കുറച്ച് ലെന്ത് കൂടുന്നത് കൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബാക്കി വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.